അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഔദ്യോഗികമൊന്നും ആവശ്യമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ചെറിയ ഒരു ചടങ്ങ് ഇവിടെ ആരംഭിക്കാം. തീർച്ചയായിട്ടും ആ, വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഗ്രൂപ്പിൽ ക്ഷണിക്കപ്പെട്ട മുഴുവൻ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഉദയേട്ടനെ ആ, ഹാർദവമായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, സഹോദരി സഹോദരങ്ങളെ, നമ്മൾ വളരെ കാലമായി ഒന്നിച്ച് ഔദ്യോഗികമല്ലെങ്കിലും ഇൻകാസിന്റെ പേരിൽ അണിനിരന്നവരാണ്. അജ്മാനെ സംബന്ധിച്ച് വളരെ നല്ല പ്രവർത്തനങ്ങൾ ഇൻകാസ് എന്ന നാമത്തിൽ നമ്മൾ നാല് അഞ്ച് വർഷത്തിനടുത്തായിട്ട് നമ്മൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഔദ്യോഗികമായിട്ടുള്ള കെ പി സി സിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ ഈ ഗ്രൂപ്പ് ഏഹ് നല്ല നിലയിൽ നടക്കാൻ വേണ്ടി നമ്മൾ സ്വയം പിരിഞ്ഞതാണ്. പക്ഷെ അതിൽ അതുപോലെ തന്നെ ക്രിസ്തുമസ് ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഈ പുണ്യമാസത്തിൽ നടത്തുന്ന ഈ നോമ്പുതുറ എന്നും നമുക്ക് ഏഹ് നമ്മുടെ ഹൃദയത്തിൽ വളരെയധികം ഏഹ് സ്നേഹം ഊട്ടി ഉറപ്പിക്കാൻ കഴിയുന്ന അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഒരുപാട് ഭാവുകങ്ങൾ എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ജബ്ബാർ, അദ്ദേഹവുമായിട്ട് ഞാൻ വളരെ കാലത്തെ പരിചയവും ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങളും എന്നും എനിക്കൊപ്പവും അവനെ എനിക്കൊപ്പവും ഞാൻ അവനൊപ്പവും നിന്നിട്ടുള്ള സാഹചര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നും ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല. എന്നും I O C എന്ന സംഘടനയുടെ സെക്രട്ടറി ആയിട്ട് വളരെ കാലം അതിനെ സേവിച്ചൊരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. എല്ലാ മാസവും മീറ്റിംഗ് വിളിക്കും, പഴംപൊരിയും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വിഭവങ്ങളോടും കൂടിയിട്ടായിരിക്കും അദ്ദേഹം നമ്മളുടെ മീറ്റിംഗ് വിളിക്കുമ്പോൾ ഒരുക്കിയിട്ടുണ്ടാകും. സ്വന്തം കൈകൊണ്ട് പാചകം ചെയ്ത് തരുന്ന ആ ഒരു കഴിക്കുന്ന ഒരു സംതൃപ്തി, ഏഹ് അത് നമ്മളെ ഊട്ടാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹം സമ്പന്നമായ ആ ഇതൊക്കെ ഏഹ് നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞാണ് അദ്ദേഹം നമ്മളെ ഏഹ് വിട്ട് സ്വന്തം നാട്ടിലേക്ക് ഒരു ജീവിതവുമായിട്ട് മുന്നോട്ട് പോവാണ്. ഏഹ് ഇത്രയും കാലം, വളരെ കാലമായി പത്ത് നാൽപ്പത് വർഷത്തിനടുത്തായിട്ട് ഇവിടെ ഏഹ് ഈ ഗൾഫിൽ ജോലി ചെയ്തു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിശ്രമ ജീവിതം ഇനി നാട്ടിലായിരിക്കും. അതിന്റെ ഇടയിൽ ഇങ്ങോട്ട് വരുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്ന കാല് തല്ലി ഒടിക്കും, ഇങ്ങോട്ട് വരരുത്. ഞാൻ എന്തായാലും വരും, ചിലപ്പോൾ വരാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. എന്തൊക്കെയായാലും അദ്ദേഹം വിചാരിക്കുന്ന പോലെ സർവശക്തൻ അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അദ്ദേഹത്തിന്റെ ഇനിയുള്ള മുന്നോട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രയത്നത്തിന് വേണം എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായിട്ടുള്ള ഒരു അഭ്യർത്ഥന കൂടി നടത്തുകയാണ്. അതുകൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. എല്ലാവർക്കും ഭാവുകങ്ങൾ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ നോമ്പ് തുറ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ എല്ലാ ആശംസകളും നൽകുകയാണ്. ഇനിയും നമുക്ക് ഒത്തുചേരാനുള്ള അവസരങ്ങളും മറ്റതും ഉണ്ടാവാൻ സഹോദരി സഹോദരങ്ങളും ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങളും എല്ലാവരും കൂടി ഒത്തുചേരാനുള്ള അവസരങ്ങൾ ഇനിയും ഉണ്ടാകണമെന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. എല്ലാവർക്കും ആശംസകൾ, റംസാൻ ആശംസകൾ എല്ലാവർക്കും.
Thank you ചേട്ടാ.
എന്നും ആശംസകൾ നന്ദി മാത്രം പറഞ്ഞിട്ട് ശീലമുള്ള ഒരാളാണ്. ഇന്ന് ആശംസ എന്നുള്ളത് അജണ്ടയിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു കൂട്ടായ്മയെക്കുറിച്ചും അതുപോലെ തന്നെ ഈ കൂട്ടായ്മയുടെ നന്മയെക്കുറിച്ചും അതിന്റെ ഈ വരാൻ പോകുന്ന എന്താ പറയാ വരാൻ പോകുന്ന ദിവസങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കൂട്ടായ്മ ആ- ആവശ്യമാണ് എന്നുള്ളതിനെ കുറിച്ചും വിശദീകരിച്ച് നമ്മൾ ഉദയേട്ടൻ പറഞ്ഞു. സ്നേഹ നമ്മുടെ ഇന്നിപ്പം നമുക്ക് അറിയപ്പെടുന്നത് അജ്മാൻ ഫ്രണ്ട്സ് ഓഫ് അജ്മാൻ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അനേക നാളുകൾക്ക് ശേഷം വീണ്ടും ഫ്രണ്ട്സ് ഓഫ് അജ്മാൻ എന്ന പേരിൽ നമ്മളിവിടെ കൂടി വന്നിരിക്കുകയാണ്. പ്രാരംഭത്തിൽ ഉദയേട്ടൻ ആ, കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ വളരെ നന്നായി വിശദീകരിച്ചു. ഒരു യാത്രയയപ്പിന്റെ ഭാഗമായിട്ടുള്ളതാണ് നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രാരംഭം മുതൽ ആ, ഒരു പ്രായ വ്യത്യാസമില്ലാതെ കൊച്ചുകുട്ടികളെ പോലെ എല്ലാ ആ, പരിപാടികളിലും വളരെ സജീവമായി പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. വളരെ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. അദ്ദേഹം ഈ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വിശ്രമ ജീവിതത്തിനായി നാട്ടിലേക്ക് കടന്നു പോകുന്നു. ജബ്ബാർക്കായ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഏഹ് കൂടാതെ നമ്മുടെ ജബ്ബാർക്ക നമ്മുടെ പഴയ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇവിടെ യു എ ഇയിൽ നമ്മുടെ സജീവമായിട്ട് കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനത്തിനും സജീവമായിട്ട് നിന്നിട്ടുള്ള ആളാണ്. ജബ്ബാർക്കായ്ക്ക് നാട്ടിലേക്ക് പോകുന്ന ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആ, നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. റംസാൻ കരീം. നമ്മുടെ ഈ കൂട്ടായ്മ അഞ്ചു വർഷത്തോളം വളരെ നല്ല രീതിയിൽ ഇൻകാസ് എന്ന പേരിൽ പ്രവർത്തിക്കുകയും ഇപ്പോൾ ഫ്രണ്ട്സ് ഓഫ് അജ്മാൻ എന്ന പേരിൽ വളരെ ശക്തമായി തന്നെ വീണ്ടും നമ്മൾ തുടർന്ന് പ്രവർത്തിക്കും എന്ന് എല്ലാവർക്കും ആ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത് ജബ്ബാർക്ക. ജബ്ബാർക്ക ഇൻകാസിൽ വന്ന അന്ന് മുതൽ കണ്ട ഒരു മുഖമാണ് ജബ്ബാർക്ക. അപ്പം അദ്ദേഹത്തിന് ആ, ഇനിയുള്ള നാട്ടിലുള്ള കുടുംബത്തോടുള്ള ജീവിതം വളരെ ആ, നല്ല രീതിയിലായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ റാഷി, അതും ഇൻകാസിൽ വന്ന അന്ന് കണ്ടൊരു മുഖമാണ്. കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും കണ്ട് സന്തോഷം. എല്ലാവർക്കും ആ, നന്ദി.
എല്ലാവർക്കും നമസ്കാരം. റമദാൻ കരീം. പ്രിയപ്പെട്ട ജബ്ബാർക്കയെ കുറിച്ച് എല്ലാവർക്കും ഒരുപാട് ഓർമ്മകളുണ്ട് പങ്കുവയ്ക്കാൻ. ഇപ്പോൾ ഈ വൈകിയ അവസരത്തിൽ അതൊന്നും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ആ, പൊന്നിലാവുകളെല്ലാം ആസ്വാദ്യകരമായി നടത്താനും അതിന് എനർജി സ്പ്രെഡ് ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു ജബ്ബാർക്ക. അത് ഏതൊരു കൾച്ചറൽ പ്രോഗ്രാം ആയാലും പുള്ളി അതിന് മുന്നിലുണ്ടാവും. പുള്ളിയുടെ എനർജി മാത്രമല്ല, പുള്ളി ശാരീരികമായി ബുദ്ധിമുട്ടാണെങ്കിൽ പുള്ളിയുടെ മനസ്സിന്റെ പവറുണ്ട്, അത് ഭയങ്കരമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ അനിവാര്യമായ നാട്ടിലേക്കുള്ള പോക്ക് അദ്ദേഹത്തിന്റെ വിശ്രമ ജീവിതം ആസ്വാദ്യകരമാ സന്തോഷകരമാവട്ടെ എന്ന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. പ്രിയപ്പെട്ട റാഷിക്ക് വീണ്ടും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഫ്രണ്ട്സ് ഓഫ് അജ്മാനിലെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കൂടെ നമ്മളെക്കാട്ടിയും ചുറുചുറുക്കോട് കൂടി നമ്മുടെ എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിന്ന ആളാണ് ജബ്ബാർക്ക. ജബ്ബാർക്ക നാൽപ്പത് വർഷത്തോളമായി പ്രവാസ ജീവിതം നയിക്കുന്ന ആളാണെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നമ്മുടെ ഈ ഫ്രണ്ട്സ് ഓഫ് അജ്മാനും അജ്മാൻ ഇൻകാസ് എന്നുള്ള ഒരു വിമത സംഘടനയൊക്കെ ഉള്ള കാലം മുതലും അദ്ദേഹമായിട്ടുള്ള ബന്ധം, അദ്ദേഹത്തിൻ്റെ പ്രവാസ ജീവിതം അവസാനിച്ച് നാട്ടിൽ പോകുന്ന വേളയിൽ നമ്മളൊക്കെ വളരെയധികം ദുഃഖത്തിലാണ്. കാരണം ഇപ്പൊ നവാസ്കൊക്കെ സൂചിപ്പിച്ചതുപോലെ പല കാര്യങ്ങളിലും അദ്ദേഹം വെക്കുന്നൊരു എഫക്റ്റ് നമ്മള് നമ്മളൊന്നും നമ്മളെ കൊണ്ട് ചെയ്ത് കൂട്ടിയാൽ കഴിയില്ല എന്ന് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ ജബ്ബാർക്ക നേതൃത്വം കൊടുത്തിട്ട് അത് വിജയിപ്പിച്ചെടുക്കുന്ന ഒരു കഴിവൊക്കെ ജബ്ബാർക്കനെ സംബന്ധിച്ചിടത്തോളം. എന്താണെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ജീവിതം സന്തോഷകരമാവട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പമുള്ള ജീവിതത്തിൽ, അതോടൊപ്പം തന്നെ നാട്ടിൽ പോയാലും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ മുൻപന്തിയിൽ നാട്ടിലും പ്രവർത്തിക്കാനും, അതുപോലെ തന്നെ നമുക്ക് ഇനിയൊരു പരിപാടിയൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ചീഫ് ഗസ്റ്റായിട്ടൊക്കെ കൊണ്ടുവരാനും ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ ജബ്ബാർക്കാൻ.
എല്ലാവർക്കും നമസ്കാരം. എന്താണെങ്കിലും നമ്മുടെ ജബ്ബാർ നാട്ടിൽ പോയിട്ട് വിശ്രമ ജീവിതം നയിക്കാൻ പോവല്ലേ, മൂപ്പർക്ക് വലിയൊരു നമസ്കാരം ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ കൂട്ടായ്മ എന്നും ഇതേപോലെ ഒരു കോൺഗ്രസ് അനുഭാവ സംഘടനയായിട്ട് തന്നെ നിലനിർത്തണം എന്നും കൂടി അഭിപ്രായപ്പെടുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു ഇടവേള.
ശേഷം ഇന്നത്തെ ഈ ഒത്തുചേരൽ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ കഴിഞ്ഞത്. നമ്മുടെ ഇൻകാസ് അജ്മാൻ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഒത്തുകൂടും പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പം അതിനുശേഷം ഒരുപാട് സന്തോഷം. ജബാർക്ക നാട്ടിലേക്ക് പോകുന്ന ഈ ഒരു അവസരം കൂടെ നമ്മുടെ വിഷമത്തോടെ ഓർക്കുകയാണ്. അതോടൊപ്പം ഇനിയിപ്പോ എന്താ ചെയ്യാ നമ്മുടെ ജബാർക്കിന്റെ പായസത്തിന്?
അതാണ് പ്രശ്നം.
ഓരോ പരിപാടി ഉണ്ടാവുമ്പോ ജബാർക്കിന്റെ പായസം ഉണ്ടാവും. ഇനി അത് ആ- അടുത്ത സമയം അടുത്തത് കഴിയുമ്പോൾ
അത് തീരുമാനിച്ചു, തീരുമാനിച്ചു.
അപ്പൊ ജബാർക്കും എല്ലാം നാട്ടിൽ നല്ല ഒരു രീതിയിൽ സന്തോഷം സമാധാനം ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. ഈ ഒരു യാത്രയപ്പ് പെട്ടെന്നാണ് ഉണ്ടായത്. ഷംസുക്ക ജബ്ബാർ ഷംസുക്ക ഷാഫിക്ക് ഒരു കോംബോ ആണ്. അതേപോലെ തന്നെയാണ് നമ്മളെ ഉദയേട്ടൻ ജബ്ബാർക്ക ഒരു കോംബോ. ഈ ഒരു കോംബോയിലാണ് ഒരാളിപ്പോ നാട്ടിലേക്ക് വിശ്രമ ജീവിതം നയിക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും ഈ അവസരത്തിൽ ഞാനും അത് എല്ലാവരും പറയുന്ന പോലെ തന്നെയാണ് ഞാൻ എനിക്കും പറയാനുള്ളത്. ഒരു മിസ്സിംഗ് ആണ്. ഏതായാലും ഇൻഷാ അല്ലാ നാട്ടിലായാലും നമ്മളായിട്ട് എല്ലാവരും എല്ലാവിധ കോണ്ടാക്റ്റുകളും നിലനിർത്തണമെന്നും ഞാൻ
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ ഇങ്ങനെ കൂടാനുള്ള ഒരു കാരണം നമ്മുടെ ഇൻകാസ് പാർട്ടിയോട് കൂടെ തന്നെ നമ്മുടെ ജബ്ബാർക്കാർക്ക് ഒരു യാത്രയയപ്പ് നൽകുക എന്നുള്ളതാണ്. ജബ്ബാർക്കാരെ പറ്റി ആലോചിക്കുമ്പോഴേ നമ്മൾ ആ ഒരു പ്ര- വർഷം നമ്മൾ പൊന്നിലാവ് എന്നുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കുകയും എന്നാൽ കഴിഞ്ഞ വർഷം ആ വർഷത്തിലേറെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം നമ്മളത് വളരെ എൻജോയ് ചെയ്യുകയും അതുപോലെ തന്നെ തന്നെ നമ്മുടെ അംഗങ്ങളെല്ലാം അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ജബ്ബാർക്കയാണ്. അദ്ദേഹം നമുക്കൊരു ഒപ്പന കളിക്കാം എന്നുള്ളൊരു ആശയം മുന്നോട്ട് വെക്കുകയും എന്നാൽ ഞങ്ങളെല്ലാവരും അത് നടക്കാൻ സാധ്യതയില്ല, കാരണം അതിൻ്റെ നിയന്ത്രണവും മറ്റുള്ളതൊക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ അതിനിടയിൽ റിഹേഴ്സലും ഇങ്ങനെയുള്ള പ്രോഗ്രാം അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അത് നെഗറ്റീവായി എടുക്കുകയാണ് ചെയ്തത്. പക്ഷേ നമ്മുടെ ജബ്ബാർക്കാരുടെ പ്രോത്സാഹനങ്ങളും പിന്തുണയും ഒക്കെ കൊണ്ട് നമ്മളത് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും അതോടുകൂടെ തന്നെ അതിൻ്റെ റിഹേഴ്സലൊക്കെ എൻ്റെ ഫ്ലാറ്റിലായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മുടെ റിഹേഴ്സലിലെ വിശ്രമവേളകളിൽ അല്ലെങ്കിൽ റിഹേഴ്സൽ കഴിഞ്ഞിട്ടുള്ള ആ സമയങ്ങളിൽ നമ്മുടെ ഷായും അതേപോലെ ഷബാനയും ഒക്കെ ചെറിയ പാട്ടുകൾ പാടുകയും പരിചയമുള്ള ആളുകൾ, അപ്പോൾ അത് നമ്മുടെ അവിടെ വാർഡ് ബോർഡ് അതെടുത്തത് അതിൽ താളം പിടിക്കുകയൊക്കെ ചെയ്തപ്പോഴേ അതിൽ നിന്നൊരാശയമായിരുന്നു നമുക്കൊരു മുട്ടിപ്പാട്ട് കൂടെ ആവാമെന്നുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും അത് കഴിഞ്ഞ വർഷം നമ്മളെല്ലാവരും അത് ഭയങ്കര എൻജോയ് ചെയ്തു. അതുപോലെ ഇനി ഇതുപോലെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ജബ്ബാർക്കാരുടെ ഒരു അഭാവം തീർച്ചയായിട്ടും നമ്മൾക്ക് ഇനി ഉണ്ടാവില്ല എന്നുള്ളത്, അദ്ദേഹത്തെ സാമീപ്യം ഉണ്ടാവുകയില്ല എന്നുള്ളത് വളരെ വിഷമമുള്ള കാര്യമാണ്. എങ്കിലും പോലും ഇത് അനിവാര്യമായ ഒരു സാഹചര്യമായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അനിവാര്യമായ ഒരു സാഹചര്യം.
എല്ലാവിധ സഹകരണവും വാഗ്ദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ജബ്ബാർ ഖാനെ വേദിയിൽ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. നമസ്കാരം. ഇങ്ങനെ ഒരു ഒത്തുചേരൽ കൂടിയതിൽ വളരെ വളരെ വളരെയധികം സന്തോഷമുണ്ട്. ഫ്രണ്ട്സ് ഓഫ് അജ്മാനിലെ നമ്മളൊരു ഒത്തുചേരലുണ്ടായി. നമ്മളൊരു കുടുംബമാണ്. നമ്മൾ എല്ലാവരും ഒരു എന്താ പറയാ, നമ്മളൊരു കുടുംബത്തെ പോലെ സഹോദരി സഹോദരന്മാരാണ്. അങ്ങനെ ഭാവവ്യത്യാസമില്ലാതെ നമ്മളെല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്നിരുന്ന ആണ്. അതിൽ നിന്ന് നിങ്ങളെല്ലാവരും പിരിഞ്ഞു പോകുന്നതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് യു എ ഇയിൽ കാലുകുത്തിയതാണ്. ഒരു മൂന്ന് നാല് വർഷത്തോളം ഹോട്ടൽ ഫീൽഡിലായിരുന്നു. അത് കഴിഞ്ഞ് മുപ്പത്തഞ്ച് വർഷമായി ഈ ഈ ഡിപ്പാർട്ട്മെന്റിൽ കയറിയിട്ട്. അങ്ങനെ നോട്ടീസ് കിട്ടി പോയാലേ പറ്റുള്ളൂ. അപ്പൊ അതിൽ കുറേ ഓർമ്മിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. എടുത്തു പറയാൻ കിട്ടുന്നില്ല, ഓരോ ഓരോന്നും പറയാൻ വാക്കുകളില്ല. നിങ്ങളെല്ലാവരും പിന്നെ നമ്മൾ ഒരു കുടുംബത്തെ പോലെ ആയിരുന്നു. അപ്പൊ ഞാൻ എപ്പോഴും ഷാഫിയോടും ഷംസിക്കാടും പറയാറുണ്ട്, നമ്മള് പൊന്നിലാവ് നാല് കഴിഞ്ഞു, അഞ്ചാമത്തെ നടത്തുന്നില്ലേ, ഒരു ഒപ്പനയും കൂടി കാണിച്ചിട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിക്കുമോ എന്ന് അറിയില്ല. ചിലപ്പോ പെരുന്നാൾ കഴിഞ്ഞ് പോവും. നാളെ നിങ്ങളെല്ലാവരും കണ്ടതിലും ഇനിയും നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും ഇതുണ്ടാവും. എന്റെയും പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. നാട്ടിൽ ചെന്നാലും എപ്പോഴും നമ്മൾ വാട്സപ്പിലൂടെ ബന്ധപ്പെടണം. അത് ഈ സ്നേഹവും ഈ ഒത്തൊരുമയും മരിക്കുവോളം നിലനിർത്തണം എന്നുള്ള ശബശത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും, എന്തിനും ഏത് കാര്യത്തിനും. ഇടയ്ക്കൊക്കെ വിസിറ്റിങ്ങിന് വരാലോ. അപ്പോൾ ഇതിൽ എന്നെ ഈ ഇതിൽ വിളിച്ചതിലും എന്നെ ഇതിൽ ആദരിക്കാതിലും വളരെ വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയും കടപ്പാടുണ്ട്. ഇനി കുറെ പറയാനുണ്ട്, എനിക്ക് പറയാൻ കിട്ടുന്നില്ല, എന്താണെന്നുള്ളതൊന്നും കിട്ടുന്നില്ല. നിങ്ങളെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജബ്ബാർ.
എന്തായാലും നമ്മുടെ ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ, പ്രത്യേകിച്ച് നമ്മുടെ ഉദയേട്ടനും അതേപോലെ ഷംസും മറ്റുള്ള എല്ലാവരും പറഞ്ഞ പോലെ, അനിൽ ബാബു ഒക്കെ പറഞ്ഞ പോലെ തന്നെ, നമ്മുടെ ഈ ഒരു കുടുംബം, നമ്മുടെ ഈ ഒരു ഇതുപോലുള്ള സദസ്സ് തീർച്ചയായിട്ടും ഈ അജ്മാനിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ തുടങ്ങി വെച്ച പരിപാടികളെല്ലാം തന്നെ, നമ്മൾ നടത്തി വന്നിരുന്ന പരിപാടികളൊക്കെ തന്നെ നമ്മൾ ഇനിയും വരും കാലങ്ങളിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി ഈ സദസ്സിന് നൽകുകയാണ്. നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ റഹീസിനെ
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ നോമ്പുതുറ ഇഫ്താറിനെത്തിയ എല്ലാവർക്കും എന്റെ വിനീതമായ നന്ദി.